ഒരിടത്ത്, പണ്ട് പണ്ടൊരിടത്ത് ഇന്ത്യ എന്നു പേരുള്ള ഒരു നാട്ടിൽ സിദ്ധാർത്ഥ ഗൗതമൻ എന്നു പേരായ ഒരു യുവ രാജകുമാരൻ ജീവിച്ചിരുന്നു. ഒരാൾക്ക് ആഗ്രഹിക്കാവുന്ന എല്ലാമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഒരു വലിയ കൊട്ടാരം, മനോഹരമായ പൂന്തോട്ടങ്ങൾ, രുചികരമായ സസ്യാഹാരങ്ങളും ഏറ്റവും മികച്ച വസ്ത്രങ്ങളും. അദ്ദേഹത്തിന്റെ പിതാവ് രാജാവ് സിദ്ധാർത്ഥൻ ദുഃഖകരമോ അസുഖകരമോ ആയ ഒന്നും കാണരുതെന്ന് ഉറപ്പുവരുത്തി. കൊട്ടാരത്തിനുള്ളിൽ അദ്ദേഹം എപ്പോഴും സന്തോഷവാനായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ ഈ ആഡംബരങ്ങൾക്കിടയിലും സിദ്ധാർത്ഥന്റെ മനസ്സിൽ ഒരു വിചിത്രമായ തോന്നൽ വളർന്നു. എന്തോ ഒന്ന് നഷ്ടപ്പെട്ടതായി അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹത്തിന് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ആഴത്തിലുള്ള സത്യം. സ്വർണവും രത്നങ്ങളും സംഗീതവും നൃത്തവും സത്യമല്ലാത്ത ഒരു മനോഹരമായ സ്വപ്നം പോലെ തോന്നി. ഒരു ദിവസം പുറം ലോകത്തെക്കുറിച്ച് കൗതുകം തോന്നി. സിദ്ധാർത്ഥൻ രഹസ്യമായി കൊട്ടാരത്തിന്റെ അതിരുകൾ വിട്ടു. അദ്ദേഹം ഒരു വൃദ്ധനെയും പിന്നീട് ഒരു രോഗിയെയും ഒടുവിൽ ഒരു മൃതദേഹം കൊണ്ടുപോകുന്നതും കണ്ടു. ഈ കാഴ്ചകൾ എല്ലാവർക്കും വാർദ്ധക്യവും രോഗവും മരണവും നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹത്തെ മനസ്സിലാക്കി. വളരെ കുറഞ്ഞതു മാത്രം സ്വീകരിച്ച് സമാധാനം തേടി ജീവിക്കുന്ന ഒരു സന്യാസിയെയും അസറ്റിക്ക് അദ്ദേഹം കണ്ടു. തന്റെ സുഖകരമായ ജീവിതം ലോകത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണെന്ന് ഇത് സിദ്ധാർത്ഥനെ മനസ്സിലാക്കി. ദുരിതങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്ന ഒരു ജീവിതത്തിൽ തനിക്ക് ഒതുങ്ങിക്കൂടാൻ കഴിയില്ലെന്ന് അദ്ദേഹം തീരുമാനിച്ചു. സിദ്ധാർത്ഥൻ ഒരു കഠിനമായ തിരഞ്ഞെടുപ്പ് നടത്തി. തന്റെ രാജകീയ ജീവിതം, കുടുംബം, രാജാവെന്ന നിലയിലുള്ള ഭാവി എന്നിവയെല്ലാം അദ്ദേഹം ഉപേക്ഷിച്ചു. എല്ലാവർക്കും ദുരിതങ്ങൾ ഇല്ലാതാക്കാൻ ഒരു വഴി കണ്ടെത്താൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഒരു ക്ഷണികമായ നിമിഷമല്ലാത്ത യഥാർത്ഥവും ശാശ്വതവുമായ സന്തോഷം. അദ്ദേഹം അലഞ്ഞുതിരിയുന്ന ഒരു സന്യാസിയായി ഉത്തരങ്ങൾ തേടി. വർഷങ്ങളോളം സിദ്ധാർത്ഥൻ വളരെ കഠിനമായ ജീവിതം നയിച്ചു. ഭക്ഷണം കഴിക്കാതെയും ദീർഘനേരം ധ്യാനിച്ചും. ശരീരം കഷ്ടപ്പെടുത്തിയാൽ മനസ്സ് തെളിയുമെന്നും സത്യം കണ്ടെത്തുമെന്നും അദ്ദേഹം വിശ്വസിച്ചു. അദ്ദേഹം വളരെ മെലിഞ്ഞു ദുർബലനായി, ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലായി. എന്നാൽ ഈ തീവ്രമായ പാതയും അദ്ദേഹത്തിന് സമാധാനം നൽകിയില്ല. അമിതമായ ആഡംബരവും കഠിനമായ ബുദ്ധിമുട്ടുകളും ഉത്തരമല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. തനിക്ക് അർഹമായത് എന്താണെന്ന് അദ്ദേഹം ഇപ്പോഴും തേടുകയായിരുന്നു. പൂർണ്ണമായ ധാരണ, വെറുമൊരു പോരാട്ടത്തിന്റെ മറ്റൊരു രൂപമല്ല. ഒരു ദിവസം സുജാത എന്നു പേരുള്ള ദയയുള്ള ഒരു യുവ ഗ്രാമീണ പെൺകുട്ടി അദ്ദേഹത്തെ അവശനായി കണ്ട് ഒരു പാത്രം പാൽക്കഞ്ഞി നൽകി. ഈ ലളിതമായ പോഷകസമൃദ്ധമായ ഭക്ഷണം അദ്ദേഹത്തിന് ശക്തി തിരികെ നൽകി. മധ്യമാർഗം കൂടുതലുമില്ല കുറവുമില്ല ആയിരുന്നു ശരിയായ പാത എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം ഒരു വലിയ ഇലകളുള്ള മരം കണ്ടെത്തി. ഇപ്പോൾ ബോധിവൃക്ഷം എന്നറിയപ്പെടുന്ന ആ മരച്ചുവട്ടിലിരുന്നു. സിദ്ധാർത്ഥൻ തന്നോട് ഒരു ദൃഢമായ വാഗ്ദാനം ചെയ്തു, എന്ത് സംഭവിച്ചാലും പരമമായ സത്യം കണ്ടെത്തുന്നതുവരെ താൻ ഇളകില്ല എന്ന്. പൂർണ്ണമായ പ്രബുദ്ധതയിൽ കുറഞ്ഞ ഒന്നിനും വഴങ്ങില്ലെന്ന് അദ്ദേഹം ദൃഢനിശ്ചയം ചെയ്തു. അദ്ദേഹം ആഴത്തിൽ ധ്യാനിച്ചപ്പോൾ ഭയപ്പെടുത്തുന്ന പല ദർശനങ്ങളും പ്രലോഭന ചിന്തകളും അദ്ദേഹത്തെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചു. നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് നമ്മളെ വലിച്ചുമാറ്റാൻ ശ്രമിക്കുന്ന ആന്തരിക സംശയങ്ങളും ഭയങ്ങളും പോലെയായിരുന്നു ഇത്. എന്നാൽ സിദ്ധാർത്ഥൻ നിശ്ചലനായും ശാന്തനായും തന്റെ ആന്തരിക സമാധാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ അചഞ്ചലമായ ശ്രദ്ധയിലൂടെ അദ്ദേഹം എല്ലാ മിഥ്യാബോധങ്ങളെയും കണ്ടു, ജീവിതത്തിന്റെയും ദുരിതങ്ങളുടെയും യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കി. തന്റെ ഏറ്റവും വലിയ വെല്ലുവിളികളെ അദ്ദേഹം നേരിടുകയും വിജയിക്കുകയും ചെയ്തു. ആ നിമിഷം അദ്ദേഹം പ്രബുദ്ധത നേടി, ഉണർന്നവൻ എന്ന് അർത്ഥം വരുന്ന ബുദ്ധനായി മാറി.
തനിക്ക് അർഹമായത് എന്താണെന്ന് അദ്ദേഹം കണ്ടെത്തി. അദ്ദേഹത്തെ പൂർണ്ണമായും രൂപാന്തരപ്പെടുത്തിയ ഒരു അഗാധമായ സമാധാനവും ജ്ഞാനവും. ബുദ്ധൻ പിന്നീട് തന്റെ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യത്തിലേക്കും സന്തോഷത്തിലേക്കും സ്വന്തം പാത കണ്ടെത്താൻ പഠിപ്പിച്ചു. അദ്ദേഹത്തിന്റെ യാത്ര നമുക്ക് ശക്തമായ ഒരു പാഠം നൽകുന്നു. ഹൃദയം ശൂന്യമാണെങ്കിൽ പുറമേ നല്ലതായി തോന്നുന്ന ഒന്നിനും വഴങ്ങരുത്. നിങ്ങളുടെ യഥാർത്ഥ കഴിവുകൾക്കോ ആഴത്തിലുള്ള ചോദ്യങ്ങൾക്ക് ശരിക്കും ഉത്തരം നൽകാത്തതിനോ വേണ്ടി ഒതുങ്ങിക്കൂടരുത്. നിങ്ങളെ യഥാർത്ഥത്തിൽ പൂർണ്ണമാക്കുന്ന ഒരു ജീവിതം എപ്പോഴും തേടുക. നിങ്ങൾ യഥാർത്ഥത്തിൽ അർഹിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കുക. കേവലം സുഖസൗകര്യങ്ങളോ വസ്തുവകകളോ അല്ല, മറിച്ച് ആന്തരിക സമാധാനം, ഉദ്ദേശ്യം, യഥാർത്ഥ സന്തോഷം. സിദ്ധാർത്ഥനെപ്പോലെ ആ ഉയർന്ന സത്യത്തിനായി പരിശ്രമിക്കാൻ നിങ്ങളുടെ ഉള്ളിൽ ശക്തിയുണ്ട്.